എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം.
നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കോമേഴ്സിന്റെ നേതൃത്വത്തിൽ എല്ലാ വ്യാഴാഴ്ചകളും നടത്തുന്നത് വിശക്കുന്ന വയറിന് പൊതിച്ചോറ് മറ്റു ദിവസങ്ങളിലും നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് എല്ലാ ഓരോ സ്പോൺസർമാർക്കനുസരിച്ചായിട്ട് നടത്തുന്നത്. നാളെ വ്യാഴാഴ്ച ഉണ്ട്. നാളത്തെ വ്യാഴാഴ്ചക്ക് സ്പോൺസർമാരായിട്ടില്ല നമുക്ക്. എന്നാലും ചേംബർ ഓഫ് കോമേഴ്സിന്റെ നേതൃത്വത്തിൽ അതിന്റെ തനത് ഫണ്ടിൽ നിന്ന് കാശെടുത്ത് നമ്മൾ നടത്തുന്നുണ്ട്. ഒരു പൊതിച്ചോറിന് 50 രൂപ വെച്ചിട്ട് നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യാനുള്ള ഒരു അവസരമാണ് 200ഓളം ആളുകൾക്ക് നൽകുന്നത്. ഇന്ന് 100 പേർക്കാണ് നമ്മൾ ഭക്ഷണം നൽകുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ നമ്മുടെ ആരാധ്യനായ ഈ ഒരു പ്രസ്ഥാനത്തിന്റെ നെടുന്തൂണായി പ്രവർത്തിക്കുന്നതിന്റെ കൺവീനർ മുരളീധരൻ കൈമൾ സംസാരിക്കുന്നതാണ്. സ്വാഗതം.
എല്ലാവർക്കും എന്റെ നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ 10.5 വർഷത്തോളമായിട്ട് അതിന്റെ പ്രധാന ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്നീ അന്നദാന പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നുണ്ട്. നമ്മൾ വ്യാഴാഴ്ച മാത്രമാണ് ഇത് വിഭാവനം ചെയ്തെങ്കിലും സ്പോൺസർമാരുടെയൊക്കെ സൗകര്യാർത്ഥം നമ്മൾ മറ്റു ദിവസങ്ങളിലും ഈ അന്നദാനം ഇവിടെ നടപ്പിലാക്കുന്നുണ്ട്. കൂടാതെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ നമ്മൾ വസ്ത്രവും ഇവിടെ ദാനം ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇന്ന് നമുക്ക് വേണ്ടിയിട്ട് ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് കറുകപ്പുത്തൂര് എളാട്ടുകുളത്തും വിജയകുമാരിയുടെ ചരമത്തിനോടനുബന്ധിച്ചാണ്. അദ്ദേഹത്തിന്റെ അവരുടെ മകളും മരുമകനും രാജലക്ഷ്മിയും അനിൽകുമാറുമാണ് പരിപാടി നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. എന്തായാലും സംതൃപ്ത കുടുംബങ്ങളോട് അനുശോചനം രേഖപ്പെടുത്തുന്നതിനോടൊപ്പം നമ്മൾ ഈ പരേതാത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. എന്റെ കർത്തവ്യം നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് രവി ചങ്കത്ത്, ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ജനറൽ സെക്രട്ടറി എന്നതിലുപരി ഗുരുവായൂർ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലൊക്കെ നേതൃത്വം അലങ്കരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ ആദരവോടുകൂടി തന്നെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നമ്മളോടൊപ്പം വസ്തുമേൻ ടീച്ചർ, ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് വസ്തുമേൻ ടീച്ചറാണ്. ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ഇതിന്റെ ആരംഭകാലം തൊട്ട് തന്നെ ഇതിന്റെ നട്ടലായി പ്രവർത്തിച്ചു വരുന്ന, നമുക്ക് എല്ലാ സന്നിഗ്ധ ഘട്ടങ്ങളിലും നമുക്ക് സഹായഹസ്തമായിട്ട് നിൽക്കുന്ന ടീച്ചറെ ഞാൻ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ രാജൻ ഒഴിവുള്ള സമയങ്ങളിലൊക്കെ നമ്മളെ സഹായിക്കുന്ന വ്യക്തിത്വമാണ്. രാജനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പ്രഹ്ലാദ് നമ്മളെ സജീവ പ്രവർത്തകനാണ്. പ്രഹ്ലാദിനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മുരളി അകമ്പടി ഗുരുവായൂർ സംരക്ഷണത്തിന്റെ ആശാനാണ്. നമ്മുടെ വസ്ത്രദാനത്തിന്റെ കൺവീനർ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ ഞാൻ ആദരവോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ ജയൻ, നമ്മുടെ പായസത്തിന്റെ തന്നെ ജയൻ നമ്മളോടൊപ്പം ഉണ്ട്. ജയനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നിങ്ങൾ ഓരോരുത്തരെയും ഈ അന്നദാനം സ്വീകരിക്കാൻ ചേർന്നുള്ള നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിന്
പരേതയായ വിജയകുമാരിയുടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്ന കുടുംബത്തിന് നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, നമ്മൾ വസ്ത്രദാനത്തെ കുറിച്ച് പറഞ്ഞു. നിങ്ങളുടെ വീടുകളിലിരിക്കുന്ന ഉപയോഗിച്ചതും ഉപയോഗിക്കാത്തതുമായ വസ്ത്രങ്ങൾ ഇവിടെ ഏൽപ്പിച്ചാൽ അത് കൃത്യമായ കരങ്ങളിലേക്ക് അത് നൽകുന്നതാണ്. അപ്പോൾ ആ വസ്ത്രം തരാനായിട്ട് നിങ്ങളെല്ലാവരും താല്പര്യപ്പെടണം. നാളെ ഗുരുവായൂരിലെ മാതൃഭൂമി ലേഖകൻ കല്ലൂർ ഉണ്ണികൃഷ്ണനാണ് നമുക്ക് വസ്ത്രം തന്നിട്ടുള്ളത്. അദ്ദേഹത്തിന് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് വസ്ത്രം ടീച്ചർ സ്നേഹത്തോട് ക്ഷണിക്കുന്നു.
പിന്നെ വിളിച്ചിട്ടില്ലേ, പിന്നെ വിളിച്ചിട്ടില്ലേ? അന്നത്തെ മീറ്റിംഗ് തന്നെയാണ്. ഓ, ചേട്ടനൊന്ന് ബന്ധപ്പെട്ടു.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.